ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിയുടെ അച്ഛൻ രാമനാഥൻ ദയയും അനിതയും അനുപമയോട് ഒരു കാര്യവും ചെന്ന് പറയാൻ പാടില്ലായിരുന്നു, ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യം പറയരുതായിരുന്നു എന്ന് പറയുമ്പോൾ ശബരി പറയണ, അച്ഛൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇന്ദ്രേട്ടനെ തിരുത്താൻ വേണ്ടി ഒരുപാട് അവസരം അനുപമ കൊടുത്തതായിരുന്നു. എന്നിട്ടും ഇന്ദ്രേട്ടൻ അതിൽ നിന്നൊന്നും പിന്മാറാൻ തയ്യാറായില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അനുപമയ്ക്കും ഇന്ദ്രനും ഉണ്ടായ കുഞ്ഞിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഓർത്തോ? ആ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ
ദയ പറയണ, ആ കാലമൊക്കെ പോയി. ഇന്നിപ്പോൾ മക്കളുടെ ജീവിതത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് അവനവൻ്റെ ജീവിതത്തിനാണ്. അതാണ് ശരി. എന്തായാലും അനിതേച്ചി എല്ലാ കാര്യത്തിനും എന്നോടൊപ്പം ഉണ്ടായത് എനിക്കൊരു സഹായമായി എന്ന് ദയ പറയുമ്പോൾ അനിത പറയാണ്, അത് പിന്നെ ശബരി ഇവിടെ ഇല്ലാത്ത സമയത്ത് നിന്നെ സഹായിക്കാൻ ഞങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ശബരി പറയണേ, എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇനി ആരോടും നമ്മൾ ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ ദയ പറയണ, അപ്പോൾ ആ സ്വർണത്തിൻ്റെ കാര്യം, ഇത്രയും മാറ്റു കുറഞ്ഞ സ്വർണം എന്തിനാണ് നമ്മൾ സൂക്ഷിക്കുന്നത്? അപ്പോൾ ശബരി പറയണേ, നിന്റെ സമാധാനത്തിന് നീ വാശി പിടിച്ച് നേടിയതല്ലേ, അപ്പോൾ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ ദയ പറയണേ, എന്തിന് ആ സ്വർണം കയ്യിൽ വെച്ചിട്ട് ഒരു ഉപകാരവുമില്ല, പിന്നെ എന്തിനാണ് സ്വർണം കയ്യിൽ വെച്ചിട്ട് ആ ചീത്തപ്പേര് കൂടി കേൾക്കുന്നത്? അപ്പോൾ ധനം പറയണേ, അത് ശരിയാണ്, ആ സ്വർണം കയ്യിൽ വെച്ചിട്ട് എന്തിനാണ് ഇനി കാര്യം, അത് തിരിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ, അത് വേണ്ട, അതുമായിട്ട് തിരിച്ചു തന്നാലേ അത് മാഷിന് വല്ലാത്തൊരു വിഷമമാവും. അപ്പോൾ ശബരിയും പറയണ, അത് ശരിയാണ്, നമ്മൾ കാരണം ഇനി ആ മനുഷ്യനെ വേദനിപ്പിക്കാനൊന്നും കഴിയില്ല എന്ന് പറയുമ്പോൾ ധനം പറയണ, നിങ്ങൾ വെറുതെ മണ്ടത്തരം പറയാതെ, ആ സ്വർണം ഇവിടെ വെച്ചിട്ടേ ഒരു ഉപകാരവുമില്ല, പിന്നെ എന്തിനാണ് അത് ഇവിടെ വെറുതെ വെക്കുന്നത്? എന്നിട്ട് അവർ കൂടി മനസ്സിലാക്കട്ടെ ഇതിനെക്കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്ന്.
അപ്പോൾ
ദയ പറയണേ, ശബരിയേട്ട ഇവർക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി, പിന്നെ എന്താ ശബരിയേട്ടന് മാത്രം മനസ്സിലാവാത്തത് എന്ന് ചോദിക്കുമ്പോൾ വാസന്തിയും പറയണേ, ദയ പറയുന്നതിലും കാര്യമുണ്ട് ശബരി എന്ന് പറയുമ്പോൾ എങ്കിൽ ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, പക്ഷേ ഇതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ എന്നെ കിട്ടില്ല, ഞാൻ അതിനൊന്നും വരില്ല എന്ന് പറയുമ്പോൾ ദയ പറയണ, അത് പറ്റില്ല, ശബരിയേട്ടൻ എൻ്റെ കൂടെ വന്നേ മതിയാവൂ. നിങ്ങൾ എൻ്റെ കൂടെ ഒന്നിനും വരാത്തത് കൊണ്ടാണ് എല്ലാവരും കരുതുന്നത് നമ്മൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രാമനാഥൻ പറയണ, ശബരി നീ ദയോടൊപ്പം പോകണം, കാരണം ദയ നീ വരാത്തത് കൊണ്ട് ഒരിക്കലും നാണം കെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ ശബരി അച്ഛൻ പറഞ്ഞത് കൊണ്ട് അങ്ങ് അനുസരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയോടൊപ്പം ശബരിയും പോവാമെന്ന് തീരുമാനിക്കുകയാണ്. ഈ സമയം ഇന്ദ്രനും സത്യനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് സുശീല വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഏട്ടനും അനിയനും കൂടി ഇന്നലെ ഒരു രക്ഷാപ്രവർത്തനം പോയല്ലോ, എന്നിട്ട് എന്താ ഈ ചീരുവിനെ കിട്ടിയോ എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ സോനയും പ്രതിഭയും ഒക്കെ കൂടെ ഉണ്ട്. എന്നിട്ട് ഇന്ദ്രൻ പറയണ, ചീരുവിനെ അപ്പം തന്നെ കണ്ടുപിടിച്ച അമ്മ, അവൾ റെയിൽവേ ട്രാക്കിന്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സുശീല പറയണ, അവളെന്തിനാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്? എന്താ വണ്ടി കയറി പോവാനാണോ അതോ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണോ? അവൾ വണ്ടിക്ക് തല വെക്കാനാണോ പോയത് എന്ന് ചോദിക്കേട്ടോ. അല്ല എന്നിട്ടിപ്പോൾ അവൾ എവിടെ? വിനയന്റെ വീട്ടിലേക്ക് എന്തായാലും അവൾ പോയിട്ടുണ്ടാവില്ലല്ലോ. അല്ല അനന്തമാഷ് രാത്രിക്ക് രാത്രി വന്ന് അവളെ കൊണ്ടുപോയോ? എന്താ ഉണ്ടായത്? ചീരുപ്പ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രനൊന്ന് പറയാൻ മടിക്കുകയാണ്. അപ്പോൾ സത്യം പറയണ മാഷിന് അത്രയും ദൂരം ഇവിടേക്ക് വരാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഇന്ദ്രനെ വിളിച്ച് പറഞ്ഞത് തന്നെ ഞങ്ങൾ ചീരുവിനെ അനുപമേടത്തിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കിയെന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല പറയണം, അങ്ങനെ വരട്ടെ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് തന്നെ. വീണ്ടും ഒരു നാണവുമില്ലാതെ അനുപമയുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി ഒരു കാരണം തിരക്കിയിരിക്കുകയായിരുന്നു നിന്റെ ഏട്ടൻ. മോളെയും മരുമകനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു അനന്തമാഷ്. ഇപ്പോൾ ഒരു പാലമിട്ട് കൊടുത്തല്ലോ, ഇനിയിപ്പോൾ കുറച്ചു കാലം ആ പാലത്തിലൂടെ അങ്ങ് പോവാലോ. ഇളവൻ മാഷ് അട്ടയുടെ കണ്ണ് കണ്ട വാദ്യര് തന്നെ എന്നങ്ങ് പറഞ്ഞ് മാഷിനെ വല്ലാതെ അങ്ങ് അപമാനിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ സോന പറയണ്, മതി അമ്മേ, ചീരുവിനൊരു ആപത്ത് വന്നപ്പോൾ ഏട്ടന്മാര് അവരെ രക്ഷിക്കാൻ പോയതിനെ ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കണം, അവളെ രക്ഷിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണെന്ന് പറയുമ്പോൾ സുശീല വീണ്ടും കളിയാക്കിയിട്ട് പറയും, ഓ വലിയൊരു കാര്യം തന്നെയാണ്, അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഇവിടേക്ക് 2 അവാർഡല്ലേ വരാനിരിക്കുന്നത്. ഒന്ന് അനന്തമാഷ് വക ഇന്ദ്രനും മറ്റൊന്ന് സത്യനുമായിരിക്കും ആ വിനയന്റെ വക. എന്തായാലും ചീരുവിനൊരു പ്രശ്നം വരുമ്പോൾ ഇപ്പോഴും ഓടിച്ചെല്ലാൻ എൻ്റെ മകന് ഒരു പ്രശ്നവുമില്ല. അതിന് ഇവന്റെ ഭാര്യയ്ക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ആ വിനയൻ ഇതൊക്കെ അറിയുമ്പോൾ പ്രശ്നമുണ്ടാവാനാണ് സാധ്യത. അപ്പോൾ ഇന്ദ്രൻ പറയണ, അവൻ ഇനി തലപൊക്കാനൊന്നും സാധ്യതയില്ല, കൊടുക്കേണ്ടത് ഞങ്ങൾ ഇന്നലെ തന്നെ കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സത്യം പറയണ, അല്ലേ അമ്മ, എന്തിനാണ് എന്നോടും പ്രതിഭയോടും ഡോക്ടറുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി പറഞ്ഞത്? ഇനിയിപ്പോൾ അടുത്ത ചെക്കപ്പിന് പോയാൽ പോരെ? ഇപ്പോൾ സുശീല പതറിങ്ങോട്ട് പറയണ, അത് പോരാ, ഇന്ന് തന്നെ നീ പോവണം. അപ്പോൾ പ്രതിഭയോട് ചോദിക്കണം, അല്ലടി നീ ഇതുവരെയും ഒന്നും പറഞ്ഞില്ലേ? താമസിച്ചാലേ അത് നിനക്ക് തന്നെയാണ് കേട്. സത്യനങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പോൾ അമ്മയ്ക്കിത് രഹസ്യമൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെ അമ്മയ്ക്ക് പ്രതിഭ അബോർഷൻ ചെയ്യണമെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സോനയും ഇന്ദ്രനും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സുശീല പറയണ, ഇതിലെന്താ ഇത്ര ഒളിക്കാതിരിക്കുന്നത്? ഈ കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചാൽ അതങ്ങ് കാര്യം തീർന്നില്ലേ? ഇതേ മുളയിലെ നുള്ളിക്കളഞ്ഞാലേ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സോനയ്ക്കും ദേഷ്യം പിടിച്ചിട്ട്, എന്താണ് അമ്മ ഈ പറയുന്നത്? പ്രതിഭയുടെ കുഞ്ഞിനെ കളയാൻ എന്തിനാണ് അമ്മ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? നിങ്ങളെന്താ കുഞ്ഞിനെ വേണ്ട എന്ന് തീരുമാനിച്ചോ പ്രതിഭ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അമ്മയാണ് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രന് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, എന്തിനാണ് പ്രതിഭയ്ക്കും സത്യനും ഉണ്ടാകുന്ന കുഞ്ഞിനെ വേണ്ട എന്നുള്ളത് അമ്മ തീരുമാനിക്കുന്നത്? അവർക്കൊരു കുഞ്ഞിനെ ജനിക്കണമെന്നുള്ളത് അവരല്ലേ തീരുമാനിക്കേണ്ടത്? അപ്പോൾ സുശീല പറയണേ, ഞാൻ ഈ കുഞ്ഞിനെ വേണ്ട എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ മൊത്തത്തിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ജ്യോത്സ്യരെ കണ്ടപ്പോൾ അവരാണ് പറഞ്ഞത് ഈ കുഞ്ഞിപ്പോൾ ജനിച്ചു കഴിഞ്ഞാലേ ആ കുഞ്ഞ് ചാപിള്ളയാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സോന പറയണേ, ജ്യോത്സ്യന്മാരെ അങ്ങനെ പലതും പറയും, അതൊക്കെ അമ്മ അങ്ങ് വിശ്വസിച്ചാൽ മതി, അല്ലാതെ ഞങ്ങളാരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ കുഞ്ഞ് ജനിക്കുന്നത് കൊണ്ടേ പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് തന്നെയാണ് ജ്യോത്സ്യർ പറഞ്ഞത്. അതിൻ്റെ സൂചനയായിട്ടാണ് 4 ദിവസം ഞാൻ ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് 4 ദിവസം ഹാർട്ട് അറ്റാക്ക് വന്നിട്ടേ ICUവിൽ കിടക്കേണ്ടി വന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രതിഭയ്ക്കും അങ്ങ് ദേഷ്യം പിടിക്കും. എന്നിട്ട് സുശീല പറയണം, എനിക്ക് ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്നാൽ അത് എനിക്ക് സഹിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് അമ്മയ്ക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ലല്ലോ, അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു എന്നുള്ളത് ആരാണ് പറഞ്ഞത്? അമ്മ വെറുതെ അഭിനയിച്ച് ICUവിൽ കിടന്നതല്ലേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീലടക്കം എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അഞ്ചാടിയുടെ കല്യാണം മുടക്കാൻ വേണ്ടി അമ്മ അഭിനയിച്ച് ICUവിൽ കിടന്നതാണെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് അമ്മ ഇല്ലാത്ത പഴിയൊന്നും എൻ്റെ കുഞ്ഞിൻ്റെ മേലിൽ ചുമത്താൻ നോക്കണ്ട. അപ്പോൾ സുശീല അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രതിഭയുടെ നേരെ അങ്ങ് ചെന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയടി, എന്താടി നീ പറഞ്ഞത്?
ഞാൻ അഭിനയിച്ചതാണെന്നോ? നിന്നോട് ആരാടി ഇക്കാര്യം ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്നങ്ങ് ചോദിച്ച് പ്രതിഭയുടെ നേരെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് സത്യനോട് ചോദിക്കുകയാണ്, എടാ നീ ആണോടാ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? ഇതിലും ഭേദം നീ എനിക്ക് എൻ്റെ തലയിലേക്ക് ഒരു പാറക്കല്ലിട്ട് എന്നെ അങ്ങ് കൊന്നാ പോരായിരുന്നടാ. എന്നിട്ട് സുശീല പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇന്ദ്രനോട് പറയാൻ, നീ കേട്ടില്ലേടാ ഇന്ദ്ര, നീയും സോനയുമല്ലേ എൻ്റെ കൂടെ കൂട്ടിരുന്നത് ആശുപത്രിയിൽ? ഈ എൻ്റെ കൂടെ കൂട്ടിരിക്കാത്ത ഇവളെങ്ങനെയാടാ ഇക്കാര്യം പറയുന്നത്? നിങ്ങളാരും പറയാത്ത ആരോപണം ഇവളെങ്ങനെയാടാ എന്നെക്കുറിച്ച് പറയുന്നത്? ചോദിക്കടാ, ഇവളോട് ചോദിക്കടാ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ അപ്പുറത്തേക്ക് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. അപ്പോൾ സോനയോട് ചോദിക്കാണ്, എടി നിന്റെ അമ്മ 4 ദിവസം അഭിനയിച്ചുകൊണ്ട് ICUയിൽ കിടക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഡി
ഇതിന്റെയൊക്കെ അറിവോട് കൂടിയാണോ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ സോനയും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ സത്യം പറയണേ, ഇല്ല, ഇവരാരും പറഞ്ഞിട്ടല്ല പ്രതിഭ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. ഞങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവ് പോലുമില്ല. ദേ പ്രതിഭ, നീ അമ്മയെക്കുറിച്ച് വലിയൊരു അപരാധമാണ് പറഞ്ഞത്.
എന്നോട്
എന്നോട് പോലും നീ ഇതുവരെയും ഇക്കാര്യം പറയാതെ ഇങ്ങനെ ഒരു കാര്യം പബ്ലിക്കായി പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് നീ പറഞ്ഞേ മതിയാവൂ. സുശീല അങ്ങ് ദേഷ്യത്തിൽ ചോദിക്കാണ്, ഞാൻ അഭിനയിച്ചതാണെന്ന് പറയാനേ നിന്റെ കയ്യിൽ തെളിവുണ്ടോടി, നീ എന്ന് പറയടി എന്നങ്ങ് പറയുമ്പോൾ പ്രതിഭ പറയണേ, എൻ്റെ കയ്യിൽ തെളിവില്ലെങ്കിലും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ തെളിവുണ്ട്, എൻ്റെ അച്ഛനാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത് എന്ന് പറയുമ്പോൾ സുശീല പറയണ, കടം കയറി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന അവന് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്ത എന്നോടും എൻ്റെ മക്കളോടും ഇങ്ങനെ തന്നെയാണ് അവൻ പ്രതികാരം ചെയ്യേണ്ടത്. തന്തയും മോളും പാല് തന്ന കൈക്ക് തന്നെ തിരിച്ചു കൊത്തിയല്ലോടി എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണം, അമ്മ വിഷമിക്കാതിരിക്കെ, സുധനങ്കിൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഭയോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം എന്ന് പറയുമ്പോൾ സുശീല പറയാണ്, ചോദിച്ചാ പോരാ, ഞാൻ അഭിനയിച്ചതാണെന്നുള്ളത് അവൻ തെളിയിക്കണം, എന്നിട്ടാണ് ഈ സുശീല ഈ വീട്ടിൽ നിന്നും ജലപാനം നടത്തൂ എന്നും പറഞ്ഞുകൊണ്ട് സുശീല അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴാണ് പെട്ടെന്ന് സുശീല അങ്ങ് പതറുന്നത്. അപ്പോൾ നേരെ മുന്നിൽ തന്നെ മഞ്ചാടി ഇതെല്ലാം കേട്ടും കൊണ്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ മഞ്ചാടിയെ കണ്ടതോടുകൂടി സുശീല അങ്ങ് പതർച്ചയോട് കൂടി ചോദിക്കുകയാണ്, അല്ല മഞ്ചാടി, നീ എന്താ ഇവിടെ, നീ എന്താ രാജന്റെ വീട്ടിലെ താമസം വേണ്ടാന്ന് വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ചാടി പറയണേ, ജീവന്റെ വീട്ടിലെ താമസം മതിയാക്കിയെങ്കിൽ പിന്നെ എന്തിനാ എനിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യം, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോയാൽ പോരെ.
ഇവൻ
അപ്പോൾ സുശീല പറയണ, അല്ല നീ അപ്പോൾ പഞ്ചരത്നത്തിലേക്ക് പോകുന്ന വഴി എന്നെ കാണാൻ വേണ്ടി വന്നതാവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഞാൻ ആന്റിയെ കാണാൻ വേണ്ടിയിട്ടാണ് ജീവന്റെ വീട്ടിൽ നിന്നും ഇവിടേക്ക് വന്നത്. ആന്റി ടെൻഷൻ ആവൊന്നും വേണ്ട, ഗോകുലേട്ടനും ദാസങ്ങളും പറഞ്ഞിട്ടാണ് ആന്റി ഹാർട്ട് അറ്റാക്ക് അഭിനയിച്ച് ഹോസ്പിറ്റലിൽ കിടന്നത് എന്ന് ഞാൻ അവരോടും പറയില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല പറയണേ, നിനക്കിപ്പോൾ എന്താണ് മഞ്ചാടി വേണ്ടത്, നീ പോയിട്ട് പിന്നെ വാ, ഞാനിപ്പോൾ കുറച്ച് ചെറിയ പ്രശ്നത്തിലാണ്. അല്ല ആന്റി എന്നോട് എന്താണ് പറഞ്ഞത്, ഗോകുലിനെ കൊണ്ട് കണ്ട് സംസാരിച്ച് ജീവൻ രാജിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ആൻറ്റിയുടെ ഒരു വിവരവുമില്ലല്ലോ. ആൻറ്റിക്കാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ആൻറ്റി ഫോണും എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ, എൻ്റെ കൊച്ചെ, ആ ഗോകുലിനെ എനിക്കൊന്ന് നേരിട്ട് കാണാൻ പോലും കഴിയുന്നില്ല. അവനെ ഇപ്പോൾ സംരക്ഷിക്കുന്നത് അവൻ്റെ അച്ഛനും നിന്റെ അച്ഛനും ദാസാറും കൂടിയാണ്. നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരെ പോയി നേരിട്ട് കണ്ടോ. നിന്നെ സഹായിച്ചതിന് എനിക്കിപ്പോൾ വെറും പേരുദോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കേസ് വിട്ടു എന്നും പറഞ്ഞ് സുശീല അകത്തേക്ക് കയറി പോകട്ടോ. അപ്പോഴത്തേക്കും സത്യനും ഇന്ദ്രനും സോനയും അവിടേക്ക് വന്നിട്ടുണ്ടാവും. നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് സോന വിളിക്കുമ്പോൾ, ഇല്ല, സുശീല ആൻറ്റിക്ക് എന്തൊക്കെയോ ജീവനെ കുറിച്ച് അറിയാം, പക്ഷേ സുശീലാൻറ്റി ഒഴിഞ്ഞു മാറി നടക്കുകയാണെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയും, അമ്മ ഇന്ന് കുറച്ച് ടെൻഷനിലാണ് മഞ്ചാടി. ജീവൻ രാജിന്റെ മിസ്സിങ്ങിൽ ചിലരെയൊക്കെ എനിക്ക് സംശയമുണ്ട് ഇന്ദ്രേട്ട. അതിനെക്കുറിച്ച് സുശീലാൻറ്റിക്കും അറിയാം. പക്ഷേ സുശീലാൻറ്റി ഒന്നും വിട്ടു പറയുന്നില്ല. കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞാൽ അതിൽ ആൻറ്റി കൂടി പ്രതിയാവും. അതുകൊണ്ടാണ് ആൻറ്റി എന്നോട് എല്ലാ കാര്യവും പറഞ്ഞാണെങ്കിൽ ആൻറ്റിയെ സാക്ഷിയാക്കിയാൽ ആൻറ്റിക്ക് ആ കേസിൽ നിന്നും തല ഊരുകയും ചെയ്യാം. അപ്പോൾ സത്യം പറയാണ് മഞ്ചാടി, നീ ആദ്യം പോലീസിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയേ. നീ വെറുതെ മറ്റുള്ളവരുടെ പിറകെ നടന്ന് നീ എന്തിനാ വെറുതെ സമയം കളയുന്നത്? തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും അവർക്ക് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ മഞ്ചാടി പറയണേ, സത്യേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം. അതിന്റെ മുന്നേ എനിക്ക് 2-3 പേരെ കൂടി കാണാനുണ്ട്. അതിന്റെ ശേഷം ഞാൻ സ്റ്റേഷനിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നും പറഞ്ഞ് മഞ്ചാടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ദാസാറിന്റെ വീട്ടിലേക്കാണ് മഞ്ചാടി നേരെ പോകുന്നത്. പിന്നീട് സുധന്റെ വീട്ടിലേക്ക് സുശീല ദേഷ്യത്തിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സുധനാണെങ്കിൽ സുശീലയുടെ ആ വരവ് കാണുമ്പോൾ തന്നെ ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ, നല്ല കലിപ്പിലാണല്ലോ സുശീല വരുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സ്വയം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്താ സുശീല എന്ന് ചോദിക്കുമ്പോൾ, എന്താ സുധ നിനക്ക് എന്നെ കാണുമ്പോൾ ഒരു പതർച്ച, ഞാൻ ഹാർട്ട് അറ്റാക്ക് അഭിനയിച്ചതാണെന്നുള്ളത് നീ നിന്റെ മകളോട് പറഞ്ഞോ സുധ എന്ന് ചോദിക്കുമ്പോൾ സുധനങ്ങ് പതറുകയാണ് കേട്ടോ. എൻ്റെ മക്കൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തത് നീ എങ്ങനെ കണ്ടുപിടിച്ചു? ഞാൻ അങ്ങനെ അഭിനയിച്ചതാണെന്നുള്ളത് നിന്റെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, അത് പിന്നെ സുശീല എൻ്റെ മോൾ അങ്ങനെ നിന്നോട് പറഞ്ഞോ? ആ, അവൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച കാര്യമാണ് ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത്. അത് പിന്നെ സുശീല, എൻ്റെ മോൾക്ക് നിന്നെ നല്ല പേടിയാണ്. അതുകൊണ്ട് അവളുടെ പേടിക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യം അവളോട് പറഞ്ഞത്. എൻ്റെ മകൾക്ക് പേടിയുടെ അസുഖമാണെങ്കിൽ നീ ഒരു മന്ത്രവാദിയെ പോയി കണ്ട് ഒരു ചരട് വാങ്ങിയിട്ട് നിന്റെ മകൾക്ക് കെട്ടിക്കൊടുക്ക്. അപ്പോൾ വിളിച്ചു പറഞ്ഞതെല്ലാം തന്നെ മഞ്ചാടിയും കേട്ടിട്ടുണ്ട്. നീയും നിന്റെ മോളും കാരണം ഞാൻ ജീവൻ രാജിനെ കാണാതായതിൻ്റെ പിന്നിൽ ഞാനും ജയിലിലേക്ക് പോവേണ്ടി വരുമോ സുധാ? നീ നിന്റെ മകളും ചെയ്ത പ്രവൃത്തിക്ക് എത്രയും പെട്ടെന്ന് നിന്റെ മകളെ എൻ്റെ വീട്ടിൽ നിന്ന് നീ കൊണ്ടുപോയിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഹാർട്ട് അറ്റാക്ക് അഭിനയിച്ചതാണെങ്കിൽ നിന്റെ കയ്യിൽ തെളിവുണ്ടോ സുധാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ സുശീല അങ്ങ് ആട്ടുകയാണ് കേട്ടോ സുധനെ. ഒരു തെളിവുമില്ലാതെ നിന്റെ മകൾ എനിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന് ഒരു നിമിഷം പോലും നിന്റെ മകൾ ഇനി എൻ്റെ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. നീ അവളെ വിളിച്ചുകൊണ്ട് പോയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ സത്യനെ കൊണ്ട് തന്നെ അവളെ അവിടെ നിന്നും ഇറക്കിക്കാനൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞ് സുശീല സുധനെ ഒന്ന് പേടിപ്പെടുത്തിയ ശേഷമാണ് അവിടെ നിന്നും പോകുന്നത്. അതോടുകൂടി സുധനാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനി എൻ്റെ മകളെ സുശീലയോട് ഇങ്ങനെ ഒരു അപരാധം പറഞ്ഞു എന്ന പേരിൽ ഇനിയിപ്പോൾ എൻ്റെ മകളെ അവിടെ നിന്നും ഇറക്കി വിടുമോ എന്നുള്ള പേടിയിലാണ് സുധൻ നിൽക്കുന്നത്. ഈ സമയം മഞ്ചാടി ദാസാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഞ്ചാടി ചോദിക്കുകയാണ്, ഞാൻ ഇവിടേക്ക് വന്നത് ഞാനൊരു സത്യം അറിഞ്ഞു, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അപ്പോൾ സുശീലയുടെ വാക്കിൽ നിന്ന് തന്നെയാണ്, സുശീലാൻറ്റി പറഞ്ഞതിൽ നിന്നാണ് ഞാൻ ഇക്കാര്യം അറിഞ്ഞത് എന്ന് പറയുമ്പോൾ ദാസ് പറയുന്നത്, സുശീല എങ്ങനെയാണ് നിന്നോട് പറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ പറഞ്ഞതുപോലെ നിന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ഹാർട്ട് അറ്റാക്ക് സുശീലയോട് അഭിനയിക്കാൻ പറഞ്ഞത് അത് ഞാൻ തന്നെയാണ്. പക്ഷേ അത് കാരണം കൊണ്ടല്ല മോളെ നിന്റെ വിവാഹം മുടങ്ങിയത്. എന്തുകൊണ്ടാണെന്നുള്ളത് നിനക്കറിയാലോ, ജീവൻ രാജിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത് കൊണ്ടാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ അങ്കിളിന് അറിയാവുന്ന കാര്യം സ്റ്റേഷനിൽ വന്ന് പറയാമല്ലോ, അതിനൊരു തടസ്സവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞോളാം. പക്ഷേ അതിൻ്റെ മുന്നേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അണ്ണനിപ്പോൾ ഇവിടേക്ക് വരുമെന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, വിനയനും ചീരുവും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം. വിനയൻ കാരണം ചീരു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുമ്പോൾ മഞ്ചാടി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിച്ചതിന്റെ ശേഷം പോരെ ഇനി സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയൽ, അതിനുള്ള സാവകാശം കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് മതി, ചീരു ചേച്ചിയുടെ പ്രശ്നം അവസാനിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു പരാതിയുടെ കാര്യം പറയാം എന്ന് പറയട്ടോ. അങ്ങനെ പിന്നെ അനുപമ ചീരുവിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അപ്പോൾ ചീരു ഭക്ഷണം കഴിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അപ്പോൾ അനുപമ പറയാണ്, നീ തനിച്ചല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞു കൂടിയുണ്ട് എന്ന് നീ ഓർക്കണം എന്ന് പറയുമ്പോൾ എന്തിനാണ് ചേച്ചി ഞാൻ ഈ കുഞ്ഞിനെയൊക്കെ പ്രസവിച്ച് ആ ദുഷ്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത്, 6 മാസമായ ഈ കുഞ്ഞിനെ കളയാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കാണ്ട്. അപ്പോഴത്തേക്കും അവിടേക്ക് വിനയൻ വരികയാണ്. അപ്പോൾ ഭാനുമ്മയാണ് വിനയനെ ആദ്യം കാണുന്നത്. അപ്പോൾ ഭാനുമ്മ സ്വയം പറയണേ, എന്തിനാണാവോ ഈശ്വര ഈ കാലമാടൻ ഇങ്ങോട്ട് വരുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ അവിടേക്ക് വരികയാണ്. ഇനി വിനയൻ അവിടേക്ക് വരുന്ന സമയത്ത് അനുപമയും ചീരുവും ഭാനുമ്മയും കൂടിയാണ് വിനയനെ നേരിടാൻ പോകുന്നത്. അങ്ങനെ ചീരുവിനെ കൊണ്ടുപോവാനാണ് വിനയൻ വരുന്നത്. നീ ഏത് പാതാളത്തിൽ ഒളിച്ചാലും നിന്നെ ഞാൻ കൊണ്ടുപോയിരിക്കും. എനിക്ക് നീ പ്രസവിച്ച് ഈ കുഞ്ഞിനെ എന്റെ മോനെ നീ കയ്യിൽ തരുന്നത് വരെ നീ അവിടെ ഉണ്ടാവണം. അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ പെൺമക്കളെയാണ് ഞാൻ ഇനി കരുവാക്കാൻ പോകുന്നത് എന്നുള്ള വാക്കൊക്കെ പറയുമ്പോൾ അനുപമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ അനുപമ പറയണം, ഈ ചീരുവിനെ തല്ലിയ കൈകൊണ്ട് ഇനി മറ്റൊരു പെണ്ണിനെയും നീ തൊടില്ല. അങ്ങനെ തൊട്ടാലേ നിന്റെ ആ കൈ വെട്ടുന്നത് മറ്റൊരു പെണ്ണ് തന്നെ ആയിരിക്കും എന്നങ്ങ് പറയുമ്പോൾ വിനയൻ അനുപമ തന്നെയാണ് ആ കൈ വെട്ടുക എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത് എന്ന് വിനയന് മനസ്സിലാവണം. എന്നിട്ട് വിനയൻ പറയണേ, നിന്റെ ഈ വാക്കൊന്നും പേടിക്കുന്ന ആളല്ല ഈ വിനയൻ. ഇവളെ എന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് വിനയൻ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം വെല്ലുവിളി നടത്തിയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് അനന്തമാഷ് വരികയാണ്. അങ്ങനെ വിനയൻ പോയി കഴിഞ്ഞ ശേഷമാണ് മാഷ് വരുന്നത്. എങ്ങനെ മാഷിനെ കണ്ടതോടുകൂടി ചീരു അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയാണ്, മോളെ, നിന്നെയും കുഞ്ഞുങ്ങളെയും വീണ്ടും അച്ഛൻ അവന്റെ ചങ്ങലക്കുരുക്കിലേക്ക് ഇട്ട് കൊടുത്തതാണെങ്കിൽ ആ ചങ്ങല പൊട്ടിച്ച് നിന്നെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രമാക്കാൻ ഈ അച്ഛന് തന്നെ കഴിയും. അങ്ങനെ വിനയന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ചീരുവിനെയും കുഞ്ഞുങ്ങളെയും രക്ഷപ്പെടുത്താൻ തന്നെയാണ് അനന്തമാഷ് തീരുമാനിക്കുന്നത്. അങ്ങനെ വിനയനെ ഇനി തട്ടിക്കുളിക്കാനും എന്റെ മോളെ തല്ലാനും ഇട്ടുകൊടുക്കില്ല. ആ ഭ്രാന്തന് ഇനി എന്റെ മോളെ കണി കാണാൻ പോലും കിട്ടില്ല എന്നുള്ള കാര്യം മാഷ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചീരുവിനെയും വിനയനെയും എന്നേക്കുമായി അവരെ ബന്ധം ഇല്ലാതാക്കാൻ തന്നെയാണ് അനന്തമാഷ് തീരുമാനിക്കുന്നത്. അങ്ങനെ മാഷ് ചീരുവിനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. മാഷും ചീരു അങ്ങ് കരയുകയാണ്.